ഈ അവസാനം നടന്ന അപകടത്തിൽ പോലും വർഗീസ് എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി തീരത്തേക്ക് എടുക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. മണ്ണ് മാറ്റൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ശിവൻകുട്ടി പറയുമ്പോൾ ശിവൻകുട്ടിയുടെ കയ്യിലും അതുപോലെ തന്നെ സജി ചെറിയാൻ്റെ കയ്യിലും മാന്ത്രിക ദണ്ഡോ വടിയോ ഒന്നുമില്ല. സർക്കാർ പറയുന്ന 3-4 ദിവസം കൊണ്ട് ഈ പ്രദേശത്തെ ആഴം കൂട്ടി ഇതിനുള്ള സംവിധാനം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമാണ്, കല്ലുവെച്ച നുണയാണ് സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ ശിവൻകുട്ടിക്ക് അറിയാം. ഇവിടെ സർക്കാർ എന്തുകൊണ്ട് ഇത് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പ്രൈം ലിസ്റ്റിൽ മത്സ്യത്തൊഴിലാളികളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദാനി ഇപ്പോൾ കൈകഴുകി പൊടിയും തട്ടിപ്പോയിരിക്കുന്ന അവസ്ഥാവിശേഷമാണ്. സർക്കാർ അദാനിയുടെ മുന്നേ മുട്ടിലിഴയുന്ന അവസ്ഥാവിശേഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. വീട്ടിലേക്ക് തിരികെ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലാത്ത സാഹചര്യമാണ് ഇന്ന് മുതലപ്പൊഴിയിലുള്ളത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളൊക്കെ തന്നെ വളരെയധികം ആശങ്കയിലാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ പെരുമാതുറയിലെ മുതലപ്പൊഴിയിൽ അവിടെ പ്രതിസന്ധി വളരെ വലിയ രൂക്ഷമായ സാഹചര്യത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായി മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകാനാകാതെ നിൽക്കുകയാണ്. ഹാർബറിലെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം അതീവ ദുസ്സഹമായി മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം തീരുമാനിക്കാനോ എടുക്കുവാനോ സർക്കാർ തലങ്ങളിലെ അധികൃതർക്ക് സാധിക്കുന്നില്ല എന്നതാണ് സത്യം. എന്താണ് മുതലപ്പൊഴിയിൽ സംഭവിക്കുന്നത്? ഇതാണ് നമ്മളിന്ന് ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് DCC general secretary, അതിലുപരിയായി പ്രദേശവാസി കൂടിയാണ്, 2016 മുതൽ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന MJ Anand. നമസ്കാരം. മുതലപ്പൊഴിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പലർക്കും ഇപ്പോഴും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ചില യാത്രക്കാർ വന്നു, അതായത് വിനോദസഞ്ചാരികൾ പോലുള്ള ആൾക്കാരൊക്കെ വന്നു, മുതലപ്പൊഴി കണ്ട് ആസ്വദിച്ചു എന്ന് പറയുന്നത്. പക്ഷേ അവിടുത്തെ ജനജീവിതം, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം അതീവ ദുസ്സഹമാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
മുതലപ്പൊഴി എന്ന് പറയുന്ന ഒരു ഹാർബർ വരണമെന്നുള്ളത് ഇന്നും ഇന്നലെയുമുള്ള ആവശ്യമല്ല. പതിറ്റാണ്ടുകൾ മുതലുള്ള ആവശ്യത്തിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നുള്ള നിലയിലാണ് മത്സ്യത്തൊഴിലാളികളും ആ പ്രദേശവാസികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഹാർബറിൻ്റെ പണി ആരംഭിക്കുന്ന സമയത്ത് തുടക്കം കുറിക്കുന്നത്. ആ തുടക്കം കുറിക്കുന്ന സമയത്ത് തന്നെ അന്ന് ടെൻഡർ നടപടികളിലേക്ക് പോകുന്നു. അതിനെ തുടർന്ന് അവിടുത്തെ അനുഭവ സമ്പത്തുള്ള മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു ഇതിൻ്റെ അലൈൻമെൻറ്റ് ശരിയല്ല എന്ന് മുന്നറിയിപ്പ് ആദ്യമേ തന്നെ കൊടുത്തിരുന്നു. പക്ഷേ സർക്കാർ എപ്പോഴും ഒരു ഇതിന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിരുന്നത് വിവിധ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളുടെ സഹായം, അവരുടെ പഠന റിപ്പോർട്ടുകൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ അലൈൻമെൻറ്റ് തീരുമാനിച്ച് മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അത് അശാസ്ത്രീയമാണെന്ന് അതിൻ്റെ കമ്മീഷനിങ്ങോടുകൂടി തന്നെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു 400 മീറ്ററിനകത്ത് 73ഓളം വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ ആ പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം നഷ്ടപ്പെടുവാനിടയായിട്ടുള്ളത്. അവിടെ ഉപജീവനത്തിന് വേണ്ടി, അന്നന്നത്തുള്ള അന്നത്തിന് വേണ്ടിയിട്ട് കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ പോയാൽ വീട്ടിലേക്ക് തിരികെ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലാത്ത സാഹചര്യമാണ് ഇന്ന് മുതലപ്പൊഴിയിലുള്ളത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളൊക്കെ തന്നെ വളരെയധികം ആശങ്കയിലാണ്. ആ ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് തീരത്ത് കുറഞ്ഞു വരുന്ന മത്സ്യങ്ങളുടെ സമ്പത്ത് മത്സ്യസമ്പത്ത് ഓരോ വർഷവും കുറഞ്ഞു വരികയാണ്. അതുപോലെ തന്നെ സർക്കാർ തലത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഓരോ വർഷവും നൽകുന്ന മുന്നറിയിപ്പുകളുണ്ട്. ആ അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പകുതിയോളം ദിവസങ്ങൾ, ഒരു വർഷത്തിൻ്റെ പകുതിയോളം ദിവസങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതിനെയും കഴിഞ്ഞ് ഇവർ കടലിലേക്ക് പോകുമ്പോൾ മത്സ്യം കിട്ടാതെ തിരികെ വരുന്ന ദിവസങ്ങളുണ്ട്. ഇതിനിടയിലാണ് ഇവർക്ക് ഈ അപകടങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. പലരും യാനങ്ങൾ വാങ്ങിക്കുന്നത്, ബോട്ടുകൾ വാങ്ങിക്കുന്നത്, വല വാങ്ങിക്കുന്നത് അടക്കം കടത്തിലും ലോണിനും അതുപോലെ തന്നെ വട്ടിപ്പലിശയ്ക്കും ഒക്കെ എടുത്താണ് മത്സ്യത്തൊഴിലാളികൾ അവരുടെ കുടുംബം പുലർത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഇത് മുന്നോട്ട് പോകുന്നത്. അവരുടെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി ഒക്കെയാണ് അവർ ഈ കടലിൽ പണിക്ക് പോകുന്നത്. ജീവൻ പോലും അപകടത്തിലാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ മുന്നറിയിപ്പുകൾ ഇന്നും ഇന്നലെയുമില്ല, ഒരുപാട് വർഷങ്ങളായി, ഒരു ദശാബ്ദത്തിലധികമായി സർക്കാരിന് മുന്നറിയിപ്പുകൾ കൊടുക്കുകയാണ്. ആ മുന്നറിയിപ്പുകൾ കൊടുക്കുമ്പോൾ വിവിധങ്ങളായ ഏജൻസികളെ കൊണ്ടുവരും, പഠന റിപ്പോർട്ട് തയ്യാറാക്കും. പലപ്പോഴും ഇതിൻ്റെ പണി എങ്ങും എത്താതെ അവസാനിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പോർട്ടിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്ന സമയത്ത് അദാനിക്ക് പോർട്ടിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് പാറ കൊണ്ടുപോകണമായിരുന്നു. അതിലേക്ക് വേണ്ടിയിട്ട് അവിടുത്തെ പ്രദേശവാസികളെയൊക്കെ തന്നെ സർക്കാർ ഇടപെട്ടുകൊണ്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവിടെ അവരുടെ ബാർജുകൾ അടുപ്പിക്കുന്നതിന് വേണ്ടുന്ന ഒരു മിനി പോർട്ട് അവിടെ ഉണ്ടാക്കുന്നു. ആ പോർട്ടുണ്ടാക്കുമ്പോൾ ഈ ഹാർബറിലുണ്ടാകുന്ന അപാകതകൾ പരിഹരിക്കേണ്ടുന്നതിൻ്റെ ഉത്തരവാദിത്വവും കൂടി അദാനി ഏറ്റുകൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദാനി ഇപ്പോൾ കൈകഴുകി പൊടിയും തട്ടിപ്പോയിരിക്കുന്ന അവസ്ഥാവിശേഷമാണ്. സർക്കാർ അദാനിയുടെ മുന്നേ മുട്ടിലിഴയുന്ന അവസ്ഥാവിശേഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റിലും ഒരുപാട് കരാറുകാരുണ്ട്, കോൺട്രാക്ടർമാരുണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. അവരൊക്കെ തന്നെ ഏതെങ്കിലും കരാറുകൾ ലംഘിച്ചു കഴിഞ്ഞാൽ സർക്കാർ ഏത് തരത്തിലുള്ള സമീപനമാണ് അവർക്ക് നേരെ കൈക്കൊള്ളുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേ സാഹചര്യത്തിലാണ് കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഞാനടക്കം വരുന്നവർ മന്ത്രിയെ കണ്ട് ഇവിടെ ഹാർബറിലേക്ക് മണൽ മൂടാൻ പോവുകയാണ്, എത്രയും വേഗം തന്നെ സ്ഥിരം സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായ പ്രാവശ്യമാണ് കണ്ട് പറഞ്ഞത്. എന്നാൽ സർക്കാരിന് അത് മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോയതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ഉപജീവനത്തിന് വേണ്ടി കടലിൽ പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വന്നെത്തിച്ചേർന്നിട്ടുള്ളത്.
ഈ അഴിമുഖത്ത് ഈ മണൽ അടിയുന്നത് അത് കൃത്യമായി എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മുതൽ ഡ്രഡ്ജിങ് നടക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കായലിൽ നിന്ന് കടലിലേക്ക് പോകുന്ന വഴി നിറയെ മണ്ണടിഞ്ഞു കൂടിയിരിക്കുകയാണ്. ഈ മണ്ണടിഞ്ഞു കൂടുന്നത് അല്ലെങ്കിൽ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് അവർ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ് മുഖവിലയ്ക്ക് എടുക്കാത്തത് സർക്കാർ?
സർക്കാരിന് കേരളീയം പരിപാടി നടത്തുന്നതിന് പണമുണ്ട്, മറ്റ് ആഘോഷങ്ങൾ നടത്തുന്നതിന് സർക്കാരിന് പണമുണ്ട്, അതുപോലെ തന്നെ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ PR work നടത്തുന്നതിന് പണമുണ്ട്. പക്ഷേ കേവലം ഈ മത്സ്യത്തൊഴിലാളികളുടെ 2000-ലധികം മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് കടലിൽ പോയി പണിക്ക് പോകുന്ന ഒരിടമാണ്. അതുമാത്രമല്ല, 2000 കുടുംബങ്ങൾ മാത്രമല്ല, മറിച്ച് അവിടുന്ന് മത്സ്യ വിപണനം നടത്തുന്നതിന് വേണ്ടുന്ന മത്സ്യം ശേഖരിച്ച് വിപണിയിലേക്ക് കൊണ്ടുപോകുന്ന, മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന അമ്മമാരടക്കം അവരെ ആശ്രയിച്ച് കുടുംബം പുലരുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ അനുബന്ധ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട അനുബന്ധ ചെറുകിട കച്ചവടങ്ങൾ, ഇതെല്ലാം പൂട്ടിപ്പോകുന്ന അവസ്ഥാവിശേഷമാണ്. എത്ര ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഈ പറയുന്ന സർക്കാരിൻ്റെ ഉദാസീനത കൊണ്ട് പെരുവഴിയിലായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ സർക്കാർ എന്തുകൊണ്ട് ഇത് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പ്രൈം ലിസ്റ്റിൽ മത്സ്യത്തൊഴിലാളികളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ഒരു ലിസ്റ്റിനകത്തും സർക്കാരിൻ്റെ പ്രഥമ പരിഗണന കൊടുക്കേണ്ടുന്നവരുടെ ലിസ്റ്റിനകത്ത് പണ്ടേക്ക് പണ്ടേ തന്നെ ഈ സർക്കാരിൻ്റെ ലിസ്റ്റിനകത്ത് നിന്നും മത്സ്യത്തൊഴിലാളികൾ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഈ അഴിമുഖത്തേക്ക് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണ് അതെങ്ങനെയാണ് ഇനി നീക്കം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്.
അത് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയുള്ള ഡ്രഞ്ചറുകളും വലിയ സോയിൽ പൈപ്പിംഗ് നടത്താനുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിൽ അവൈലബിളായിട്ടുള്ള ഏറ്റവും ആഴത്തിൽ പോയി ലോങ് ബൂം ക്രെയിനുകളുണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ സഹായത്തോടു കൂടി മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
അല്ല, അതിന് നല്ല ചിലവുമാവുമല്ലോ, അത് സർക്കാർ വഹിക്കാൻ തയ്യാറാണോ?
അല്ല, ഈ പറയുന്ന സർക്കാർ നടത്തുന്ന ദുർവ്യയം അല്ല ധൂർത്ത് ഇതിനുവേണ്ടി ചിലവാക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് താഴെയായിരിക്കും ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് അവർ സർക്കാരിനോട് കേഴുകയാണ്, യാചിക്കുകയാണ്. അതിനുവേണ്ടി നടത്തുന്ന ഈ ദുർവ്യയങ്ങൾ നടത്തുമ്പോൾ, ധൂർത്ത് നടത്തുമ്പോൾ അതിനുവേണ്ടി ചിലവാക്കുന്ന പൈസയിൽ നിന്നും എത്രയോ താഴെയാണ് ഇതിനു വേണ്ടിയാകുന്നത്. ആ പൈസ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുള്ളതാണ്. സർക്കാർ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു കാരണവശാലും നടത്തുന്നില്ല ഈ നിമിഷം വരെയും. സർക്കാർ പറയുന്നത് അദാനി ചെയ്യും. അദാനിയുടെ പണവും കാത്താണ് മാസങ്ങൾ കാത്തിരുന്നത്. അതായത് സെപ്റ്റംബർ മാസം തുടങ്ങി 8 മാസം കാത്തിരിക്കുകയാണ്. ഒരു കടലുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനം നടത്തി കടലുമായി മല്ലടിച്ച് ഉപജീവനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾ 8 മാസങ്ങൾക്ക് മുന്നേ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പോഴും സർക്കാർ പറയുന്നത് ഇത് അദാനി ചെയ്യും. ഡിസംബർ മാസത്തോടു കൂടി അദാനി പറയുകയാണ് ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, സർക്കാർ അത് ചെയ്യണം, അതിനു വേണ്ടുന്ന പണം ഞങ്ങൾ തരും. ഡിസംബർ കഴിഞ്ഞു, ജാനുവരി കഴിഞ്ഞു, ഫെബ്രുവരി കഴിഞ്ഞു, മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ മാസത്തിലാണ് അദാനി സർക്കാരിൻ്റെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ ഹെഡ് ഓഫ് the അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തത്. 2 കോടി 5 ലക്ഷം രൂപയാണ് ട്രാൻസ്ഫർ ചെയ്തത്. ഈ പണം ഒരു സർക്കാരിൻ്റെ ഒരു വർഷത്തെ പൊതു ബജറ്റ് എത്ര രൂപയാണ്? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഒരു സർക്കാരിൻ്റെ പൊതു ബജറ്റ്. അതിനകത്തുനിന്ന് വെറും 2.2 കോടി രൂപ മാറ്റിവെക്കുവാൻ, ഇവിടുത്തെ ഇത് പരിഹരിക്കാൻ, അവർക്ക് ജീവനും സ്വത്തിനും ഭീഷണിയില്ലാതെ കടലിൽ പോയി സ്വച്ഛമായി മത്സ്യബന്ധനം നടത്തി തിരികെ വരാനുള്ള അവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് സർക്കാർ ഈ പറയുന്ന തുച്ഛമായ പൈസ പോലും ചെലവാക്കാൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു 177 കോടി രൂപ കൂടിയുണ്ട്. അത് കൃത്യമായ രീതിയിൽ അനുവദിക്കുക, അല്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയില്ലേ?
ഇതിനകത്ത് സർക്കാർ തുടക്കം മുതലേ ഒരു ഒളിച്ചുകളിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. 2019 അടൂർ പ്രകാശ് MP ആയി വരുന്ന സമയത്ത് കേന്ദ്ര നമ്മുടെ പാർലമെൻറ്റ് നടക്കുന്ന സമയത്ത് വളരെ കൃത്യമായി ചില ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചിരുന്നു. അതിന് ഓരോ ഇടവേളകളിലും ഇവിടെ അപകടങ്ങളുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ വളരെയധികം ബോട്ട് അപകടങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അദ്ദേഹം നിരവധി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിൽ ഒരു വേളയിൽ സംസ്ഥാന സർക്കാർ പറയുന്നത് ഇവിടെ ഒരു പ്രശ്നവുമില്ല. അന്നത്തെ വകുപ്പ് മന്ത്രിയായിരുന്ന, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പുരുഷോത്തം രൂപാല. ആ പുരുഷോത്തം രൂപാല അദ്ദേഹത്തിന് അന്ന് തന്ന അടൂർ പ്രകാശിന് കൊടുത്തൊരു മറുപടിക്കകത്ത് പറയുന്നത്, ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അദാനി വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ് സംസ്ഥാന സർക്കാർ എവിടെ കൊടുക്കുന്നത്? കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും അപകടങ്ങൾ നടക്കുകയാണ്. ആ അപകടങ്ങളുടെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ എപ്പോഴും മാറി നിൽക്കുകയാണ്. ഈ പറയുന്ന 177 കോടി രൂപയുടെ പ്രോജക്റ്റ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറോട് കൂടി അപ്രൂവ് ആയതാണ്.
അതെ,
ആ അപ്രൂവായ പ്രോജക്റ്റിൽ 60-40 അനുപാതത്തിലാണ് 60% കേന്ദ്ര സർക്കാരും 40% സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ടാണ് ആ പണം ഇതാക്കിയത്.
40%.
ആ പ്രോജക്റ്റ് ഇപ്പോൾ ടെൻഡർ നടപടികളിലേക്ക് ഇതാ ഇപ്പോൾ അത് പൂർത്തിയായി. ടെൻഡർ ആർക്കാണോ അവാർഡ് ചെയ്തിട്ടുള്ളത് അത് ഇതുവരെയായിട്ടും പുറത്തു വിട്ടിട്ടില്ല. ഇതിനേക്കാൾ ഏറ്റവും വലിയ ഗുരുതരമായ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, പണ്ട് മുതലേ ഈ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട വകുപ്പും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പ്രോജക്റ്റ് പുതുതായി കൊണ്ടുവരുമ്പോൾ ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഒരു ഓപ്പൺ ഡിബേറ്റ് അല്ലെങ്കിൽ ഒരു ഓപ്പൺ ഡിസ്കഷൻ നടത്തി അവരുടെ ആശങ്കകൾ കൂടി കേട്ടതിന് ശേഷം മാത്രമേ ആ പ്രോജക്റ്റ് ഫൈനലൈസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. ഒന്ന് അന്വേഷിക്കണം, അവിടെ ഒരു മത്സ്യത്തൊഴിലാളികളുമായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന സാമൂഹ്യ നേതാക്കന്മാരായിട്ടോ അല്ലെങ്കിൽ പുരോഹിതന്മാരായിട്ടോ ഒന്നും തന്നെ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല. സർക്കാർ വീണ്ടും ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു ഏജൻസി ഏൽപ്പിക്കുന്നു, ഏജൻസി തയ്യാറാക്കുന്ന ആ പഠന റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി വീണ്ടും മുന്നോട്ട് പോവുകയാണ്. സജി ചെറിയാൻ 2 വർഷങ്ങൾക്ക് മുന്നേ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ ഒരു വിപുലമായ മീറ്റിംഗ് വിളിച്ചു, 3 മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ. അന്ന് പറഞ്ഞൊരു ഉറപ്പുണ്ട്. അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഉറപ്പ് എന്ന് പറയുന്നത്, അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് ഇതിൻ്റെ ശാശ്വതമായ പരിഹാരത്തിലേക്ക് പോകുമ്പോൾ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ DPR തയ്യാറാക്കുമ്പോഴേക്കും തന്നെ ആ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട്, ആ DPR തയ്യാറാക്കുമ്പോഴേക്കും തന്നെ ഈ പറയുന്ന അനുഭവ സമ്പത്തുള്ളവരുമായി ഒരു ഡിസ്കഷൻ നടത്തും എന്ന് പറഞ്ഞു. ഇവിടെ പ്രോജക്റ്റ് ഫൈനലൈസ് ചെയ്തു. അതിൻ്റെ ഏറ്റവും രസകരമായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ പ്രദേശം ഉൾപ്പെടുന്ന സ്ഥലത്തെ MP പാർലമെൻറ്റ് അംഗം ഒരു കത്ത് മുഖാന്തരം ഇതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യപ്പെടുന്നു. അതുപോലും സംസ്ഥാന സർക്കാർ ഈ നിമിഷം വരെയും അദ്ദേഹത്തിലേക്ക് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, അതിൻ്റെ നേതാക്കന്മാർ ഒക്കെ തന്നെ ഈ പറയുന്ന DPR-നെ കുറിച്ച് ചോദിച്ചു. എല്ലാം ഒരു അവ്യക്തതയാണ്, വേഗമാണ്. അപ്പോൾ ഈ 177 കോടി രൂപ എവിടെയാണ് ചെലവാക്കുന്നത്, എങ്ങനെയാണ് ചെലവാക്കുന്നത്, അത് ആ പ്രോജക്റ്റിൻ്റെ അലൈൻമെൻറ്റ് എങ്ങനെയാണ്, ഇപ്പോഴും മത്സ്യത്തൊഴിലാളികൾക്ക് അന്യമാണ്.
ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഈ ശാശ്വതമായ പരിഹാരം പലപ്പോഴും നടക്കാറില്ല. പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മന്ത്രി വരുന്നു, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികൃതരെല്ലാം വരുന്നു, ഓരോരോ വാഗ്ദാനങ്ങൾ നൽകുന്നു. മുതലപ്പൊഴിയെ മരണപ്പൊഴി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും എത്തുന്നു. അവിടെ മരണപ്പെടുന്ന ആൾക്കാർ നീന്തലറിയാതെ മുങ്ങി മരിക്കുകയാണെന്ന് പല കുറി മന്ത്രിമാരും വേണ്ടപ്പെട്ട MLA-മാരും ഉൾപ്പെടെയുള്ളവർ പറയുകയും ചെയ്തു. കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കാണ് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞതെന്നുള്ളത് അത് വിരോധാഭാസം. അപ്പം അങ്ങനെയുള്ള സാഹചര്യം, ഈ മുതലപ്പൊഴിയെ മരണപ്പൊഴി എന്ന് പോലും പറയുന്നൊരു സാഹചര്യം നിലനിൽക്കുന്ന ഇടത്ത് ഇത്തരത്തിൽ വീണ്ടും അഴിമുഖത്തേക്ക് മണ്ണടിയുകയാണ്. ലക്ഷക്കണക്കിന് ബാധ്യത ഉണ്ടാകുന്നു. ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസരത്തിന് നിൽക്കുകയാണ്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണേണ്ട ആൾക്കാർ ഉറക്കം നടിക്കുകയാണോ?
തീർച്ചയായിട്ടും ഇതിനകത്തുനിന്ന് പല ഘട്ടങ്ങളിലും അവിടെ ഒരു അപകടം നടക്കുമ്പോൾ ഒന്നുകിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ പലപ്പോഴും മന്ത്രിമാരടക്കം വരുന്നവർ അവിടെ എത്താറുണ്ട്. ആ എത്തുമ്പോഴേക്കും പോലും അവർ നൽകിയ വാഗ്ദാനങ്ങൾ, വർഷങ്ങളായി നൽകുന്ന വാഗ്ദാനങ്ങളുണ്ട്, അതിലേതാണ് പാലിക്കപ്പെട്ടിട്ടുള്ളതെന്നുള്ളത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ അന്ന് മുതൽ 2 വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന ഉന്നതതല യോഗം നടക്കുമ്പോൾ അതിനകത്ത് മന്ത്രി നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പ് എന്ന് പറയുന്നത്, ഇവിടെ ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നത് വരേക്കും ഇവിടെ സോയിൽ പൈപ്പിംഗ് നടത്താനും നിരന്തരമായി സോയിൽ ഡ്രഞ്ചിങ് നടത്താനും ഉള്ള ഒരു സ്ഥിരം സംവിധാനം അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഒന്ന് പോയി നോക്കണം, ഈ പറയുന്ന 2 സംവിധാനവും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടാകില്ല. കാര്യം പണ്ടേക്ക് പണ്ടേ തന്നെ ഡ്രഞ്ചിങ് അവസാനിപ്പിച്ചു, സോയിൽ പൈപ്പിംഗ് നിർത്തിവെച്ചു, അതിനുള്ള എക്യുപ്മെൻറ്റ്സ് മുഴുവൻ മാറ്റപ്പെട്ടു.
അല്ല, അഴീക്കൽ നിന്ന് ഇപ്പോൾ വലിയ ഡ്രഡ്ജിങ് മെഷീൻ എത്തിക്കുമെന്നാണ് പറയുന്നത്.
അല്ല, അത് ഒരിക്കലും പര്യാപ്തമാണെന്ന് പറയാൻ കഴിയില്ല. ചന്ദ്രഗിരി എന്ന് പറയുന്ന ഒരു ഇതാണ്, ബാർജാണ്, ഇതാണ് ഡ്രഞ്ചറാണ് അവിടേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നത്.
അതെ,
ആ ചന്ദ്രഗിരിയുടെ ട്രാക്ക് റെക്കോർഡ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കടലിലേക്ക് ഇറക്കി പണി നടത്താൻ കഴിയുന്ന ഒരു ഇതല്ല. ജനങ്ങളോട് പറയുന്നത് എന്നോട് തന്നെ, ഞാൻ നിരവധി സമരങ്ങളിൽ അവിടെ പങ്കെടുത്തതാണ്, എനിക്ക് നൽകിയ ഉറപ്പുകളുണ്ട്. ആ എനിക്ക് നൽകിയ ഉറപ്പെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, 10 ദിവസത്തിനകം ശരിയാക്കി തരാം. ഇത് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്, ഞാനിത് ഒരു സിനിമയിൽ കണ്ടിട്ടുള്ളൊരു രംഗമാണ്. വെള്ളാനകളുടെ നാട്ടിലെ പപ്പു റോഡ് റോളർ ശരിയാക്കാനായിട്ട് വന്നിട്ട് ദേ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് രാത്രി മുഴുവൻ ഇരിക്കുന്ന ആ ചെറിയ സ്പാനറും കൂടെ എടുത്താൽ മതി, അതാണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന അതേ സാഹചര്യത്തിലാണ് ഇതിൻ്റെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ, ചീഫ് എഞ്ചിനീയർ, അതുപോലെ തന്നെ executive engineer, assistant executive engineer അടക്കം വരുന്നവർ ഒരു 10 ദിവസത്തെ, ഈ 10 ദിവസം കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആ 10 ദിവസത്തെയാണ് ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കേണ്ടത്, അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ വിശ്വസിക്കേണ്ടത് എന്നാണ് പറയുന്നത്.
വർഷങ്ങളായ 10 ദിവസം കേൾക്കുകയാണ്.
ആ 10 ദിവസം ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസവും മെനങ്ങാന്നും സമരം ഉണ്ടായിരുന്നു. ആ സമരം നടക്കുമ്പോഴത്തേക്കും അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ചെറിയൊരു ഓവ് പോലെ ഉണ്ടാക്കി അവിടുത്തെ പൊഴിയെ മുറിക്കുക എന്നുള്ളതാണ്.
മുറിക്കുക.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടുത്തെ യാനങ്ങൾക്ക് വളരെ സുരക്ഷിതമായ രീതിയിൽ കടലിലേക്ക് പണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ 5 മീറ്ററിൽ കുറയാതെ ആഴം വേണം. ഇവിടെ ആ മണ്ണ് കിടക്കുന്ന ഏരിയ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകദേശം 500 മീറ്ററോളം വരുന്ന പ്രദേശത്ത് മണൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. അത് മണൽ പരപ്പിൽ മാത്രമല്ല, വെള്ളത്തിൻ്റെ അടിയിലേക്ക് 5 മീറ്റർ ആഴത്തിൽ കുഴിക്കണം. അത്രയും മണ്ണെടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ 10 ദിവസം കൊണ്ട് നടക്കുമെന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? ഈ ഉദ്യോഗസ്ഥർക്കും അറിയാം, ഈ ഉദ്യോഗസ്ഥരെ പറഞ്ഞുവിട്ട വകുപ്പ് മന്ത്രിക്കും അറിയാം, ഈ ഗവൺമെൻറ്റിനെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, ഇത്രയും പേര് നഷ്ടപ്പെട്ട ഒരു പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ വീണ്ടും ഈ അധികാരികളുടെ, അധികൃതരുടെ, സർക്കാരിൻ്റെ വാക്കുകളെ വിശ്വസിക്കണമെന്നാണ് അവർ ശാഠ്യം പിടിക്കുന്നത്.
അല്ല, ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു, ഈ സംഘടിതമായി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. അത് യഥാർത്ഥത്തിൽ മുതലപ്പൊഴിക്കാരെ അവഹേളിക്കുന്നതിന് തുല്യം. മുമ്പ് അദ്ദേഹം അവിടെ സമരം ചെയ്ത ആൾക്കാരുടെ ഇടയിലേക്ക് വന്നിട്ട് ഷോ കാണിക്കരുതെന്ന് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, അത് ഈ സർക്കാരിൻ്റെ ഒരു പൊതു സമീപനമാണ്. സമരങ്ങളോട് എപ്പോഴും പുറംതിരിഞ്ഞു നിൽക്കുന്ന, പണ്ട് കാലത്തൊക്കെ EMS മുതൽ അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി വരെയുള്ള മുഖ്യമന്ത്രിമാർ ഒരു സമരമുണ്ടാകുമ്പോൾ ആ സമരത്തിൻ്റെ കോസ് എന്താണ്, ആവശ്യമെന്താണെന്ന് സമരക്കാരുമായി ചർച്ച നടത്താറുണ്ട്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ പറയുന്ന, സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവരോട് അറിയിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ചർച്ച നടത്തുന്നത് വെറും പ്രഹസനമാണ്. ആ ചർച്ചകൾ നടത്തുമ്പോൾ ആ പ്രഹസനത്തിലൂടെ അവരെ കളിയാക്കി പലപ്പോഴും പറഞ്ഞുവിടുന്ന, തോളിൽ തട്ടി പറഞ്ഞുവിടുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടാകുന്നത്. അവരേതെങ്കിലും ഒരു സമരരംഗത്തേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നേ കഴിഞ്ഞ 2 മാസമായിട്ട് ആശാ വർക്കർമാർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്. ആ ആശാ വർക്കർമാർ സമരം നടത്തുന്ന ആ സമരത്തെ വളരെയധികം പല രീതിയിൽ CITUവിൻ്റെ നേതാക്കന്മാർ, CPMൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ, അതുപോലെ തന്നെ മന്ത്രിമാരടക്കം വന്ന് ആ സമരത്തെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ വിഴിഞ്ഞത്ത് സമരം നടക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരമേഖലയിലുള്ള മുഴുവൻ ആൾക്കാരും സമരരംഗത്തേക്ക് കടന്നു വരുമ്പോൾ,
അതെ, അല്ല, അദ്ദേഹം അതിൽ ഈ ശിവൻകുട്ടി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ മണ്ണ് മാറ്റി പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്.
അല്ല, മണ്ണ് മാറ്റൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ശിവൻകുട്ടി പറയുമ്പോൾ ശിവൻകുട്ടിയുടെ കയ്യിലും അതുപോലെ തന്നെ സജി ചെറിയാൻ്റെ കയ്യിലും മാന്ത്രിക ദണ്ഡോ വടിയോ ഒന്നുമില്ല. ഒരു വടിയെടുത്ത് മോശയുടെ കയ്യിലിരിക്കുന്ന വടിയെടുത്ത് വീശുമ്പോഴത്തേക്കും ആ പ്രദേശത്തെ തീരം മുഴുവൻ കടലായി മാറാൻ അല്ലെങ്കിൽ ഒരു ഒറ്റ ദിവസം കൊണ്ട്, അല്ലെങ്കിൽ സർക്കാർ പറയുന്ന 3-4 ദിവസം കൊണ്ട് ഈ പ്രദേശത്തെ ആഴം കൂട്ടി ഇതിനുള്ള സംവിധാനം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമാണ്, കല്ലുവെച്ച നുണയാണ് സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ ശിവൻകുട്ടിക്ക് അറിയാം, ശിവൻകുട്ടിക്ക് അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ അദ്ദേഹത്തിനത് മനസ്സിലാകും. കാര്യം പലപ്പോഴും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും പറയാറുള്ളത്. അത്തരത്തിലുള്ള ഒരാളിൽ നിന്നും ഇത്തരം വാക്കുകളൊക്കെ തന്നെ സർവ്വസാധാരണമാണ്. ഈ പറയുന്ന സമരങ്ങളോട് ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഒന്നുകിൽ അവരെ നക്സലുകളായി ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അവരെ മാവോയിസ്റ്റുകളായി ചിത്രീകരിക്കുക. സമരരംഗത്തേക്ക് സർക്കാരിൻ്റെ ഏറാമൂളികളായി നിന്നില്ലെങ്കിൽ അവരെ ഒക്കെ തന്നെ കലാപകാരികളായി, തീവ്രവാദികളായി മുദ്ര കുത്തപ്പെടുക. ഇതൊക്കെ തന്നെ സർക്കാരിൻ്റെ എല്ലാവരുടെയും അവരുടെ ഒരു അജണ്ടയാണ്. അതായതെന്ന് പറഞ്ഞാൽ ടോപ്പ് ടു ബോട്ടം ഒരേ രീതിയിൽ തന്നെയാണ് അവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മത്സ്യത്തൊഴിലാളികളെ നിരന്തരമായി അവഹേളിക്കുന്ന, അപമാനിക്കപ്പെടുന്ന ഒരു സമൂഹമാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഈ സർക്കാർ ബോധപൂർവ്വം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ വെള്ളത്തിൽ വീണ് അല്ലെങ്കിൽ ഈ കടലിലേക്ക് വീണ് മരണപ്പെടുന്ന ആൾക്കാരെ എത്തിക്കുന്നതിനുള്ള ഒരു ഹോസ്പിറ്റൽ സംവിധാനം, അതുപോലെ കോസ്റ്റ് ഗാർഡിൻ്റെ സംവിധാനം എല്ലാം അവിടെ സ്ഥിരമാക്കുമെന്നുള്ള 24 മണിക്കൂറുമുള്ള ഒരു ആംബുലൻസ് സജ്ജീകരിച്ചിരിക്കും, തൊട്ടടുത്ത് തന്നെ എത്തിക്കാനുള്ള ആശുപത്രി സൗകര്യങ്ങളെല്ലാം ഒരുക്കുമെന്നൊക്കെയുള്ള വിവിധ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പ്രാവർത്തികമാവുന്നുണ്ടോ?
അല്ല, ഏറ്റവും അടിസ്ഥാനപരമായി സർക്കാർ ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ഒരു പ്രൈമറി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ആംബുലൻസിൻ്റെ സേവനം 24 മണിക്കൂറും അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുങ്ങൽ വിദഗ്ധരുടെ സേവനം ഉറപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു.
അതെ
ഇത് ഈ അടുത്ത കാലത്തായിട്ട് ആംബുലൻസ് അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതിന് പലപ്പോഴും ഡ്രൈവർ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകാറില്ല. ഈ അവസാനം നടന്ന അപകടത്തിൽ പോലും വർഗീസ് എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി തീരത്തേക്ക് എടുക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. അവിടുന്ന് ചിറയൻകീഴ് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും അതിൻ്റെ കവാടം കിടക്കുമ്പോഴേക്കാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആശുപത്രിയുണ്ട്, പെരുമാതുറ PHC.
അതെ.
ആ PHCയിൽ വേണ്ടത്ര ഡോക്ടർമാരില്ല. ഈ ഒരു ഇത്രയും അപകടം പിടിച്ച, അല്ലെങ്കിൽ ഈ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് ഈ പറയുന്ന തീരമേഖലയിൽ ഉള്ളത്. ആ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു അപകടം പറ്റിയാൽ അവരെ ആദ്യം കൊണ്ടുവന്ന് എത്തിക്കേണ്ടത് ഒരു പ്രൈമറി, ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള ഒരു 10 മിനിറ്റുകൾക്കകം കൊണ്ടുവന്ന് എത്തിക്കാനുള്ള അതിനുള്ള സംവിധാനം ഒരുക്കേണ്ടുന്ന ഒരു ആശുപത്രി പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുപോലെ തന്നെ ആ ആശുപത്രിയിൽ ആവശ്യം വേണ്ടുന്ന സംവിധാനങ്ങളില്ല. അവിടെ ഈ പറയുന്ന ആശുപത്രിയെ ഒരു മിനി താലൂക്ക് ലെവലിലേക്കെങ്കിലും അപ്ഗ്രേഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ സേവനം ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. ഉച്ച കഴിഞ്ഞാൽ അവിടെ ഡോക്ടേഴ്സില്ല.
പിന്നെ ഡോക്ടേഴ്സിനെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ 9-10 മണിയാകും രാവിലെ, അത് ഉച്ചയ്ക്ക് 12-1 മണിയോടുകൂടി അവരെല്ലാവരും പൊടിയും തട്ടി പോവുകയാണ്. അവിടെ ഒരു അപകടം നടന്നാൽ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് അവരെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം പോലും ഇല്ലാത്തതാണ് ഈ അപകടങ്ങളുടെ കാഠിന്യം ഇത്രയധികം വർദ്ധിക്കാനുള്ള ഒരു കാരണമായി മാറുന്നത്.
തീർച്ചയായും. ഏതായാലും ശാശ്വതമായ ഒരു പരിഹാരമാണ് മുതലപ്പൊഴിയിൽ ഉണ്ടാകേണ്ടത്. പ്രളയ സമയത്ത് കേരളത്തിൻ്റെ സ്വന്തം സേനയെന്നും സൂപ്പർമാനും എന്നൊക്കെ പറഞ്ഞാണ് മത്സ്യത്തൊഴിലാളികളെ നമ്മൾ വിശേഷിപ്പിച്ചത്. അവർക്ക് വേണ്ട പരിഗണനയും അർഹമായിട്ടുള്ള സ്ഥാനവുമൊക്കെ നൽകുമെന്ന് മന്ത്രിതലത്തിലും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പറഞ്ഞിരുന്നതുമാണ്. പക്ഷേ മുതലപ്പൊഴിയുടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ മാത്രം ആ ഒരു ആവശ്യം അവർ തള്ളിക്കളയുകയാണ്. അധികൃതർ അവർക്ക് നേരെ കണ്ണടയ്ക്കുന്നൊരു സമീപനമാണുള്ളത്. ശാശ്വതമായ പരിഹാരമുണ്ടെങ്കിൽ മാത്രമേ മത്സ്യത്തൊഴിലാളികൾക്ക് അവിടെ സുഖമായി ജീവിക്കാൻ കഴിയൂ. വളരെ നമ്മൾ കരുതുന്നതിനും അപ്പുറമാണ് അവരുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം. ഇനി അതിനൊരു മറുപടി നൽകേണ്ടത് അല്ലെങ്കിൽ അതിനൊരു ഉറപ്പ് നൽകേണ്ടത് സർക്കാരും അധികൃതരും തന്നെയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന MJ ആനന്ദിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.